അതെ കൂട്ടുകാരെ, ഇന്ന് നമ്മള് എവിടേക്കാ പോകുന്നതെന്നറിയാവോ? നമ്മള് കുട്ടൂസിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണേ. അവനെ യാത്ര പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാ. പക്ഷെ ഹോസ്പിറ്റൽ അവൻ അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പൊ അവിടെ പോയിട്ട് അവൻ എന്താക്കുമെന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ? എങ്കി വാ. കണ്ടില്ലേ, യാത്ര ചെയ്യാൻ അവന് ഭയങ്കര ഇഷ്ടമാ. അങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് നമ്മളിതേ ഹോസ്പിറ്റലിലെത്തിയേ. അങ്ങനെ നമ്മളിതേ ഹോസ്പിറ്റലിലെത്തി. ആക്ച്വലി നമ്മളിവിടെ വന്നത് കുട്ടൂസിനെ രണ്ടാമത്തെ വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒരെണ്ണം ഓൾറെഡി ഒരു മാസം മുമ്പ് എടുത്തിരുന്നു. ഇപ്പൊ രണ്ടാമത്തെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ അവന് ചെവിക്ക് നല്ല ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതും കൂടെ കാണിച്ചേക്കാന്ന് വെച്ച് നമ്മൾ അതും കൂടെ കാണിച്ചു. പക്ഷേ ഡോക്ടർ നോക്കിയിട്ട് അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. ഒരു തുള്ളിമരുന്ന് തന്ന് അതൊഴിക്കാൻ പറഞ്ഞു. കുട്ടൂസൻ ആക്ച്വലി ഈ ഹോസ്പിറ്റലിൽ ഭയങ്കര പേടിയാ. യാത്രയൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഹോസ്പിറ്റലിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ അവൻ്റെ ഹാർട്ട് ബീറ്റ് കൂടും. അവൻ ഭയങ്കരമായിട്ട് പേടിച്ചങ്ങ് ഇരിക്കുക. നമ്മൾ കൂളാക്കിയിട്ടാണ് അവനൊന്ന് സമാധാനമാവുന്നത്. അല്ലെങ്കിൽ അവന് ഭയങ്കര പേടിയാണ്. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ഇഞ്ചക്ഷൻ പേടിയല്ലെങ്കിലും അവൻ ആ ഒരു ആംബിയൻസ് ഭയങ്കര പേടിയാണ് അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ.
അങ്ങനെ കുട്ടൂസൻ്റെ രോമം പൊഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കാണിച്ചപ്പോഴത്തേക്കും അതിനുള്ള മരുന്നൊക്കെ ഡോക്ടർ എഴുതി തന്നു. പിന്നെ അവൻ്റെ വെയിറ്റ് നോക്കി. അവനതിനകത്ത് കയറത്തില്ല. പിന്നെ ഒരുവിധം പിടിച്ച് നമ്മൾ കയറ്റി. അവനെല്ലാം പേടിയാ, ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ അവനെല്ലാം പേടിയാ. പിന്നെ നമ്മൾ അന്ന് ചെന്നപ്പോൾ ഒരുപാട് പെറ്റ്സോ ഒന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. ഒന്നോ രണ്ടോ മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് വലിയ കുരയും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ പുള്ളി ഇവിടെ നിന്നു. ഇല്ലെങ്കിൽ എല്ലാവരും കുറച്ച് ബഹളം ഉണ്ടാക്കിയേനെ അവിടെ. വാക്സിനും മരുന്നൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ. ഇനി ഹാപ്പിയാവും. ഇനി കാഴ്ചയൊക്കെ കണ്ടു പോകാൻ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹോസ്പിറ്റലിൽ മാത്രമേ ഉള്ളൊരു പേടി. കാഴ്ച കണ്ടിരിക്കാൻ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അവന് പിന്നെ നമ്മൾ മുറുക്കി പിടിച്ചോണം. നമ്മൾ മുറുക്കി പിടിച്ചാ വെച്ചിരിക്കുന്നത്. ഓപ്പോസിറ്റ് എങ്ങാനും ഒരു ഡോഗ് ഉണ്ടെങ്കിൽ അവന് ചാടാനൊക്കെ തോന്നും. അതുകൊണ്ട് അതൊരു റിസ്ക്കാണ്. അങ്ങനെ ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഹോസ്പിറ്റൽ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുവാണ്. അപ്പം കുട്ടൂസൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇനിയിപ്പം എന്നാ നിന്റെ മരുന്നും കൂടെ കൊണ്ടുപോകും. ദേ, നിനക്ക് ഡെയിലി കഴിക്കാനുള്ളയാ, ഇതും കൂടെ കൊണ്ടുപോവാൻ. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുതേ. ടാറ്റാ.